Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പുരസ്കാര നിറവിൽ കവിയും ഗാനരചയിതാവുമായ ഇക്കണ്ടത്ത് രാധാകൃഷ്ണന്റെ കവിതാ സമാഹാരം ഒ ടി പി താക്കോൽ കവിതകൾ.
തിരുവനന്തപുരം തെക്കൻ Stars Media Drama and Film സൊസൈറ്റിയുടെ കുഞ്ചൻ നമ്പ്യാർ സ്മാരക പുരസ്കാരം കരസ്ഥമാക്കി കവിയും ഗാനരചയിതാവുമായ ഇക്കണ്ടത്ത് രാധാകൃഷ്ണന്റെ കവിതാ സമാഹാരമായ ഒ ടി പി താക്കോൽ കവിതകൾ എന്ന പുസ്തകം ഡിസംബർ മുപ്പതിന് തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇക്കണ്ടത്ത് രാധാകൃഷ്ണനു വേണ്ടി വിനോദ് അച്ചുവത്ത് പുരസ്കാരം ഏറ്റുവാങ്ങി. കവിതാ രചനയ്ക്ക് പുറമെ ഗാനരചന, ഷോർട്ട് ഫിലിം, സ്ക്രിപ്റ്റ് റൈറ്റർ എന്നീ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് കിള്ളിമംഗലം സ്വദേശിയായ രാധാകൃഷ്ണൻ.
എൻ്റെ ഒ ടി പി താക്കോൽ കവിതകൾ എന്ന കവിതാ സമാഹാരത്തിന് മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ പേരിലുള്ള പുരസ്കാരത്തിന് പരിഗണിച്ച തെക്കൻ സ്റ്റാർസ് മീഡിയ ഡ്രാമ ഫിലിം സൊസൈറ്റിക്കും എൻ്റെ വായനക്കാർക്കും അഭ്യുദയാകാംക്ഷികൾക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഷോർട്ട് ഫിലിമിൽ സ്ക്രിപ്റ്റ് എഴുതിയിരുന്നു. അതിന് കോഴിക്കോട് ശാന്താദേവി പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ തുപ്പേട്ടൻ പുരസ്കാരം, അങ്ങനെ ചെറിയ ചെറിയ അവാർഡ്. പിന്നെ നമ്മുടെ ഒരു കവിതയ്ക്ക് ചങ്ങമ്പുഴയുടെ പേരിലൊരു പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൊച്ചു കൊച്ചു പുരസ്കാരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എഴുത്തുവഴിയിലൊരു നാഴികക്കല്ലായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഈ എഴുതി ഇത് ഇനി എഴുതാനുള്ള പ്രചോദനമായിട്ട് ആണ് ഇതിനൊക്കെ ഞാൻ കണക്കാക്കുന്നത്. ഇപ്പോൾ യൂസ് ആൻഡ് ത്രോ എവേയുടെ കാലഘട്ടമാണ്. അതാണ് ഒ ടി പി. ആ ഒരു ഒ ടി പി ഒരു പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ അത് ഉപയോഗി അത് വലിച്ചെറിയലാണ്. ഈ കാലഘട്ടത്തിന് അനുസരിച്ചുള്ള ഒരു പേരാണ് കവിതയ്ക്ക് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കവിത അതല്ല, കവിത കുറച്ചുകൂടി ഗഹനമായ ചിന്തകളുള്ള സാധനങ്ങളാണ്. പക്ഷേ പേര് O T P, one time password. അതെൻ്റെ ജീവിതത്തിൽ, എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഒ ടി പി വലിയ ഘടകമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം ജോലിക്ക് പഞ്ച് ചെയ്യാനും പഞ്ച് ഔട്ട് ചെയ്യാനൊക്കെ ഒ ടി പി ആണ് വരിക.
C C V news, Panjal.